ടോഡി ബോർഡിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്ന് അമ്പലപ്പുഴ ചെത്തുതൊഴിലാളി യൂണിയന്റെ 20-ാം വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. കെ ഡി മഹേന്ദ്രനെ പ്രസിഡന്റായും എ വി അനിരുദ്ധനെ ജനറൽ സെക്രട്ടറിയായും സമ്മേളനം തെരഞ്ഞെടുത്തു. ടോഡി ബോർഡിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നും കള്ളു വ്യവസായത്തെ പുനഃസംഘടിപ്പിക്കണമെന്നും അമ്പലപ്പുഴ താലൂക്ക് ചെത്തുതൊഴിലാളി യൂണിയന്റെ 20-ാമത് വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. കെ ആർ ഗംഗാധരൻ നഗറിൽ നടന്ന സമ്മേളനത്തിൽ പ്രസിഡന്റ് കെ ഡി മഹേന്ദ്രൻ പതാക ഉയർത്തി. സിപിഎം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സെക്രട്ടറി എ വി അനിരുദ്ധൻ കണക്കും റിപ്പോർട്ടും അവതരിപ്പിച്ചു. കഴിഞ്ഞ വാർഷികത്തിന് ശേഷം യൂണിയനിൽ നിന്ന് പിരിഞ്ഞവരെ സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ പ്രസാദ് ആദരിച്ചു. കെ രാജേഷ് രക്തസാക്ഷി പ്രമേയവും ബി ഡി അംബുജാക്ഷൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. വി കെ സുധാകരൻ യൂണിയൻ സ്ഥാപക നേതാവായ വി എസ് അച്യുതാനന്ദനെ അനുസ്മരിച്ചു. എൻ ബി സ്നേഹജൻ പ്രമേയം അവതരിപ്പിച്ചു. ഭാരവാഹികളായി കെ ഡി മഹേന്ദ്രനെ പ്രസിഡന്റായും എ വി അനിരുദ്ധനെ ജനറൽ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. വി കെ സുധാകരനാണ് treasurer. V D Ambujakshan, K Rajesh, T Anilkumar എന്നിവർ വൈസ് പ്രസിഡന്റുമാർ. എൻ ബി സ്നേഹജൻ, എൻ ഡി ഉത്തമൻ, കെ ഡി ബേബിക്കുട്ടൻ എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാർ.